പാടുന്നു സമദാനിക്ക് വരവേൽപ്പ്, നിളയുടെ തീരത്തും കേൾക്കുന്നു സമദാനിക്കായി എതിരേൽപ്പ്. പൊന്നാനി ബഹ്റൈന പാടുന്നു സമദാനിക്ക് വരവേൽപ്പ്, നിളയുടെ തീരത്തും കേൾക്കുന്നു സമദാനിക്കായി എതിരേൽപ്പ്. സൗഹാർദ്ദത്തിൻ മഴവില്ല് പൊന്നാനി മണ്ഡലം ചാത്താനായി സാരഥിയായി ഇന്ന് വന്നല്ലോ സ്നേഹത്തിൻ പൂക്കൾ വിടർത്താനായി. സൗഹാർദ്ദത്തിൻ മഴവില്ല് പൊന്നാനി മണ്ഡലം ചാത്താനായി സാരഥിയായി ഇന്ന് വന്നല്ലോ സ്നേഹത്തിൻ പൂക്കൾ വിടർത്താനായി.
തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. നിങ്ങൾ നൽകിയ വോട്ടിന്റെ സ്നേഹത്താണ് സ്നേഹമുള്ള ആദ്യമായി 2,35,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രാജ്യത്തിന്റെ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് മഹത്തായ വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് doctor MP Abdussamad Samadani, doctor MP Abdussamad Samadani പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഡോക്ടർ MP Abdussamad Samadani നിങ്ങൾ നൽകിയ വോട്ടിന്, നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, നിങ്ങൾ നൽകിയ ഇഷ്ടത്തിന് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്നേഹമുള്ള വോട്ടർമാരോട് സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്നേഹമുള്ള Samadani ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി.
ഈ ആഘോഷത്തിമർപ്പിൽ എന്ത് സംസാരിച്ചാലും അത് കേൾക്കുകയില്ല. അതുകൊണ്ട് അതിമഹത്തായ ഈ വിജയത്തിന് നന്ദി, നന്ദി, നന്ദി. ആഘോഷത്തിന്റെ ആ ഒരു പ്രവാഹത്തിന് തടസ്സം നിർത്തുന്നില്ല. ഇപ്പൊ എന്ത് പറഞ്ഞാലും കേൾക്കൂല. പൊന്നാനി മണ്ഡലത്തിന്റെ തന്നെ ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടുള്ള അതിശക്തമായ മഹത്തായ വിജയമാണ് നമ്മുടെ നാട്ടുകാർ നൽകിയിരിക്കുന്നത്. എന്നെ വളരെ വികാരാധീനനാക്കുന്ന വിജയമാണ്, മഹത്തായ വിജയമാണ്, വൻ ഭൂരിപക്ഷമാണ്. എല്ലാവരോടും നന്ദിയുണ്ട്. ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ നന്ദി പൊന്നാനിക്ക് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും ഈ മണ്ഡലത്തിലും ജനങ്ങൾ നൽകിയ സ്നേഹം പതിന്മടക്കാക്കി തിരിച്ചു കൊടുക്കാൻ എന്റെ ജീവിതവും എന്റെ കർത്തവ്യ നിർവഹണവും ഞാൻ പൂർണ്ണമായി വിനിയോഗിക്കുമെന്ന് ഞാൻ എന്റെ നാട്ടുകാരെ അറിയിക്കുകയാണ്. ഞാൻ എങ്ങനെയാണോ കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ചത്, ആ പ്രവർത്തനം സഭക്കകത്തും പുറത്തും കഴിഞ്ഞ 2.5 വർഷക്കാലം മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇന്ത്യയുടെ പാർലമെന്റിനകത്തും മലപ്പുറം മണ്ഡലത്തിലും ഈ എളിയവൻ നടത്തിയ പ്രവർത്തനത്തിന്റെ, അതിനു മുമ്പുള്ള പൊതുപ്രവർത്തനത്തിന്റെയും പരിചയവും അതിലൂടെയുള്ള തഴക്കവും വെച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടൊപ്പം പരമാവധി അവർക്ക് സേവന നിരതനാകാൻ ഞാൻ ബദ്ധശ്രദ്ധനായിരിക്കുമെന്ന്, പ്രതിജ്ഞാബദ്ധനായിരിക്കുമെന്ന് അറിയിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് വാക്കുകൊണ്ട് ഒതുക്കാൻ കഴിയുന്ന നന്ദിയല്ല. ഇത്ര വലിയ ഭൂരിപക്ഷം UDFന്റെ നേതാക്കളും പ്രവർത്തകരും പോലും കണക്ക് കൂട്ടാത്ത വൻ ഭൂരിപക്ഷമാണ് നമ്മുടെ ജനങ്ങൾ 1 ലക്ഷം കടന്ന് 2 ലക്ഷം കടന്ന് 2.35-ലെത്തി നമ്മൾ നിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനം, പൊന്നാനി മണ്ഡലത്തിലെ ജനങ്ങളുടെ ഹൃദയ സ്നേഹമാണ് എന്നെ വികാരാധീനനാക്കുന്നത്. ഞാൻ ഇന്ന് മീഡിയയോടെല്ലാം പാണക്കാട്ട് വെച്ചും തിരൂരിൽ വെച്ചും പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ മഹത്തായ സ്നേഹം എന്നെ വികാരാധീനനാക്കുകയാണ്. ഈ നാട്ടുകാർ ഒന്നടങ്കം വോട്ട് ചെയ്ത അനുഭവമാണ്. പൊന്നാനി മണ്ഡലത്തിലെ ഒരു നാട്ടുകാരനാണ് ഞാൻ. ആദ്യമായിട്ടാണ് നമ്മുടെ മണ്ഡലത്തിൽ പാർക്കുന്ന മണ്ഡലക്കാരനായ ഒരാൾ ഇവിടെ നിന്ന് ഇന്ത്യയുടെ ലോക്സഭയിലേക്ക് ജയിച്ചു പോകുന്നത്. അതിന്റെ വലിയ പരിഗണനയും സ്നേഹവും നാട്ടുകാർ നൽകിയതിനുള്ള നന്ദി വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കുന്നില്ല. അത് പ്രവൃത്തി കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നന്ദി. ഇവിടെ നമ്മുടെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഇതിന്റെ ഇടയിൽ അവര് സംസാരിക്കാൻ നിൽക്കുന്നില്ല. സമയം വളരെ വൈകിയിരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്.